അപ്പോൾ ഇന്നത്തെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യരുത്. ഒന്നേ മുക്കാൽ ഗ്രാം വെയിറ്റ് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ചെയിനും കുറച്ച് ലോക്കറ്റ്സാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ബോക്സ് ചെയിനും പിന്നെ അതിന് ചേരുന്ന ഏകദേശം ഒരു അര ഗ്രാം തൂക്കം വരുന്ന കുറച്ച് ലോക്കറ്റുകളാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ചെയിനാണ്. ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിരിക്കും ചെയിന്. ഡെയിലി യൂസിനൊക്കെ ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു മോഡലാണ് ബോക്സ് ചെയിൻ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ലോക്കറ്റുകൾ, അതായത് ഒരു മൂന്ന് നാല് ലോക്കറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഒരുപാട് ലോക്കറ്റുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു നാല് ലോക്കറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അതിനകത്ത് ഹാർട്ട് ഷേപ്പ്, ലീഫ്, ഫ്ലവർ, അതുപോലെ തന്നെ ചെറിയൊരു എന്താ പറയുക ഒരു സ്റ്റോൺ വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ ഡയമണ്ട് പോലെ തന്നെ ഡയമണ്ട് മാറി നിൽക്കും, അമ്മാതിരി ലുക്കാണ് സംഭവം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഫസ്റ്റത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. അതും ചെയിൻ എല്ലാം കോമൺ ആയിട്ടുള്ളതാണ്. അതിൻ്റെ യെല്ലോ ഗോൾഡും റോസ് ഗോൾഡ്, അങ്ങനെ വൈറ്റ് ഗോൾഡ്, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് ചെയിൻ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ബട്ടർഫ്ലൈ ലോക്കറ്റാണ് ഏറ്റവും കൂടുതൽ നമുക്ക് enquiry വരുന്നത്. ഇതിന് മുമ്പത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ അതിൻ്റെ കളക്ഷൻ നിങ്ങളെ കാണിച്ചിരുന്നു. പിന്നെ അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോൺ വെച്ച് തന്നെ ഒരു ചെറിയ ലീഫ് മോഡൽ വരുന്ന ഒരു ലോക്കറ്റും ഇതിൻ്റെ അതേ സെയിം ചെയിനാണ് അതിനകത്ത് കാണിക്കുന്നത്. ചെയിൻ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഏകദേശം ഒരു ഒന്നേകാൽ ഗ്രാമാണ് അതിൻ്റെ തൂക്കം വരുന്നത് ചെയിനിൻ്റെ. പിന്നെ ലോക്കറ്റ് ഒരു അര ഗ്രാം, അങ്ങനെയാണ് മൊത്തത്തിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ബോക്സ് ചെയിൻ്റെ ട്വൻറ്റി ടൂവിലും കിട്ടും. പക്ഷേ എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. അതാണ് നമ്മൾ എയ്റ്റീൻ ക്യാരറ്റ് പറയുന്നത്. പിന്നെ അടുത്ത വരുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞ ഒരു ലീഫ് ടൈപ്പാണ്. അതിനകത്ത് ചെറിയ സ്റ്റോൺ വെച്ചിട്ട്, സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഡയമണ്ട് പോലെ ഇരിക്കും, അതുപോലെയാണ് അതിൻ്റെ ഫിനിഷിങ് വരുന്നത്. അതുപോലെ തന്നെ ഈ ലീഫ് ഡിസൈനിൽ വരുന്ന ഒരു കളക്ഷനാണ് അതിനകത്ത് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നൈസ് സിമ്പിളായിട്ടുള്ള ചെയിനൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് ഒരുപാട് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സമയം കളയാതെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് ചെയ്താലും മതി, നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഷോപ്പുകൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണുള്ളത്. അപ്പോൾ ഷോപ്പിനടുത്തുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എനിക്ക് പുതിയ പുതിയ കളക്ഷനൊക്കെ ആയിട്ട് വരാനുള്ളൊരു പ്രചോദനമാവുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.